സിനിമയിലേക്കുള്ള ഒരു എൻട്രി വൈകി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ചന്ദ്രനിലേക്കുള്ള ഒരു വഴി, അതല്ല ആദ്യത്തെ സിനിമ ബിജു വർക്കി സംവിധാനം ചെയ്ത് ആ സിനിമയിലേക്കുള്ള ഒരു പ്രവേശനം എങ്ങനെയാണ്?
അതെ.
അധികം പേര് ആ സിനിമ കണ്ടിട്ടില്ല, അന്നും ഇന്നും കണ്ടിട്ടില്ല. പക്ഷെ ആ നമ്മളെ സംബന്ധിച്ച് അത് ആദ്യ സിനിമയാണ്, ആദ്യ ചലച്ചിത്ര അനുഭവമാണ്.
അത് ശരി.
ഒരു കവിയെ സംബന്ധിച്ച് ഈണത്തിനനുസരിച്ച് വരികൾ കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ എഴുതിയ വരികൾക്ക് ഈണം പകരുകയായിരുന്നു.
ചന്ദ്രനിലേക്കൊരു വഴി എന്നുള്ള സിനിമയിൽ എഴുതാൻ കാരണം സുരേഷ് കൊച്ചമണി എന്ന് പറഞ്ഞ ഒരു തിരക്കഥാകൃത്തായിരുന്നു. അത് നാട്ടുകാരനാണ്, ശരിക്കും എൽത്തുരുത്തുകാരനാണ് അയാൾ. സുരേഷ് എൽത്തുരുത്തരുന്നാണ് ആദ്യം അയാൾ എഴുതിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട് ഈ നാടോടി പാട്ടിലെ തുയിലുണർത്ത് പാട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഇങ്ങനെ വർത്തമാനം പറയും. അപ്പോൾ അദ്ദേഹത്തിന് പറ്റിയ ആൾക്കാരുണ്ട്, പാടുന്ന ആൾക്കാരുണ്ട് ചേറ്റുപുഴയിൽ. എനിക്ക് ENGANDIYUR അതിൻ്റെ ആശാന്മാരുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വേണമെങ്കിൽ തുയിലുണർത്ത് പാട്ടുകാരെന്ന് പറയാവുന്ന കൃഷ്ണുട്ടി ആശാനും മലപ്പുറം പൊന്നു എന്നൊക്കെ പറയുന്ന നാദസ്വര വിദ്വാൻ, അവരുടെ കുടുംബം ഒക്കെ നന്നായിട്ട് തുയിലുണർത്ത് പാടുന്നവരാണ്. അപ്പോൾ ഞാനൊക്കെ അത് വളരെ കൊതിയോടെ, വെച്ചാൽ വളരെ സ്കൂളിലൊക്കെ പഠിക്കാൻ തുടങ്ങിയ കാലത്തിലായാലും മുൻപ് വരെ പാട്ടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാരണം അത്തരം പാട്ടുകൾ എനിക്ക് അന്ന് ഇഷ്ടമാണെന്ന് ഇപ്പം ആലോചിക്കുമ്പോൾ ഞാൻ വളരെ നേരത്തെ എഴുന്നേൽക്കുക പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാതിരിക്കും, രാത്രിയാണുള്ളത് പാടാൻ വരിക. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരം. അപ്പോൾ അങ്ങനത്തെ സബ്ജക്റ്റ് വന്നപ്പോൾ എന്നെ വിളിച്ചതാണ് ആദ്യം. അതിന് മുൻപ് ചെറിയ തുടക്കങ്ങളുണ്ടായിരുന്നു, സിനിമയിലേക്കുള്ള ചെറിയ വഴികളുണ്ടായിരുന്നു. അപ്പോൾ ഈ ബിജു വർക്കിയുടെ പാടാണത്. അതുപോലെ നെടുമുടി വേണുച്ചേട്ടനും
ഒരു സമാന്തര സിനിമയായിരുന്നു, ഒരു കമേഴ്സ്യൽ കച്ചവടം അല്ല, ഒരു സമാന്തര സിനിമയായിരുന്നു.
അല്ല, ഒരിക്കലും അല്ല, സമാന്തര സിനിമയായിരുന്നു. 2 അവാർഡ് കിട്ടുകയും ചെയ്തു.
2 അവാർഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു,
ബ്രഹ്മാനന്ദം പുരസ്കാരം, ജോൺ അബ്രഹാം അവാർഡും ആദ്യത്തെ ഈ സിനിമയ്ക്ക് അന്ന് കിട്ടിയിട്ടുണ്ട്.
ലഭിച്ചിട്ടുണ്ടായിരുന്നു. അഫ്സൽ യൂസഫ് ആയിരുന്നു എൻ്റെ മ്യൂസിക്.
മ്യൂസിക്. അത്
പിന്നീട് ഒരുപാട് ഹിറ്റായ പാട്ടുകൾ ചെയ്ത ഒരാളാണ്. ഇതിൽ വേറിട്ട ഒരു സംഗീതമായിരുന്നു.
ശരിക്കും പറയുകയാണെങ്കിൽ അനുഷ്ഠാന ഗാനം പോലെയാണല്ലോ തുയിലുണർത്ത് പാട്ട് പറയുന്നത്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ രീതിയിൽ മാറാനും പാടില്ല.
ഉം.
അപ്പോൾ എനിക്കുള്ളൊരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ താളം എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ അതിൽ തുയിലുണർത്തുന്ന തിരുവരങ്കന്മാരുടെ നൃത്തരൂപമുണ്ട്, കുറത്തി പാട്ട്.
ഉം. ഉം.
അവർ വന്നിട്ട് ഓണത്തിന് മുൻപൊക്കെ വന്നിട്ട് നമ്മുടെ വീടുകളിൽ വന്നിട്ട് അവർ കളിക്കും.
ഉം.
അത് രണ്ട് പേര് പാടും, ഒരു കുട്ടി മിക്ക പെൺകുട്ടികളെ കളിക്കുക, കുറത്തിയിട്ട് നന്നായിട്ട് കളിക്കുക, നന്നായിട്ട് പാടും.
ഉം. ഉം.
പാണൻ എന്ന് പറയുന്നത് പാട്ടുകാരെന്നാണ് എൻ്റെ അർത്ഥം.
ആ ആ.
അങ്ങനത്തെ ഒരു സമുദായമാണുള്ളത്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ എനിക്ക് വളരെ പരിചയമുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഞാൻ സിനിമയുടെ ഒപ്പം നിൽക്കേണ്ടി വന്നു.
ഉം. ഉം. ഉം.
വേണുചേട്ടന് വരാൻ ചില കാര്യങ്ങൾ അതുപോലെ നായിക കളിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ പോരുന്ന് പറഞ്ഞു ബിജു വർക്കിയെ.
ഉം. ഉം.
കാരണം ഇത് എൻ്റെ ഒരു കഴിവുകൊണ്ടല്ല, അതെനിക്ക് അറിയാവുന്ന ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു അറിവാണ്, നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതൊരു അറിവാണ്.
അതെ അതെ. അല്ല, ആ ഒരു അതെ, മാത്രമല്ല ആ സിനിമയുടെ ഇതിവൃത്തത്തിന് ഇങ്ങനെ ഒരു കൾച്ചർ ആവശ്യമാണെന്ന് ആ സംവിധായകന് തോന്നുമ്പോഴാണല്ലോ നമ്മളെ കൂടെ നിർത്തുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് രണ്ടും കൂടി അങ്ങനെയാണ് സിനിമയിലേക്കുള്ളൊരു വരവ് വന്നത്.